നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇരുമുന്നണികളും വ്യത്യസ്ത അഭിപ്രായ പ്രകടനം നടത്തുന്നതിനിടെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാത്തവരുടെ കണക്കും പുറത്തുവന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാത്തവരുടെ എണ്ണം 4.5 ലക്ഷത്തിലധികമാണ്. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ ഇരുമുന്നണികളും വ്യത്യസ്ത അഭിപ്രായ പ്രകടനം നടത്തുന്നതിനിടെ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാത്തവരുടെ കണക്കും പുറത്തുവന്നു. പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ വോട്ട് ചെയ്യാത്തവരുടെ എണ്ണം 4.5 ലക്ഷത്തിലധികമാണ്. വോട്ടർ ലിസ്റ്റിൽ പേരുണ്ടായിരുന്ന 4,50,915 പേരാണ് ഇത്തവണ പല കാരണങ്ങളാൽ വോട്ട് രേഖപ്പെടുത്താതിരുന്നത്. ഇത് മണ്ഡലത്തിൽ ഇത്തവണ വോട്ട് രേഖപ്പെടുത്തിയ പുരുഷ വോട്ടർമാരുടെ അത്രയും വരും. ആകെ 14,70,804 വോട്ടർമാരാണ് മണ്ഡലത്തിലുണ്ടായിരുന്നത്. ഇതിൽ 10,19,889 പേരാണ് പോൾ ചെയ്തത്. 4,67,726 പുരുഷന്മാർ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ ഏതാണ്ട് പുരുഷ വോട്ടർമാരെക്കാൾ ഒരു ലക്ഷത്തിനടുത്തധികം സ്ത്രീകളാണ് വോട്ട് ചെയ്തത്. വോട്ട് ചെയ്ത സ്ത്രീകൾ 5,52,148 ആണ്. 15 ട്രാൻസ്ജെൻഡർമാരും വരും. ആകെ 69.34 ആണ് പൊന്നാനി മണ്ഡലത്തിലെ ഇത്തവണത്തെ പോളിംഗ് ശതമാനം. കനത്ത ചൂടും സ്കൂൾ വെക്കേഷൻ സമയത്ത് വിദേശത്തും അവരവരുടെ നാട്ടിലേക്ക് പോയവരുടെ എണ്ണം കൂടുതലായതാണ് വോട്ടിംഗ് ശതമാനം കുറയാൻ കാരണമെന്നാണ് വിലയിരുത്തൽ. എന്തായാലും ഒരു ലക്ഷത്തിൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ് യുഡിഎഫ് ക്യാമ്പിന്റെ ആത്മവിശ്വാസം. സ്ത്രീ വോട്ടർമാരിൽ നല്ലൊരു പങ്കും അബ്ദുസമദ് സമദാനിക്കാണ് ലഭിക്കുക എന്ന വിലയിരുത്തലും യുഡിഎഫിനുണ്ട്. എന്നാൽ ഇരു സമസ്തയുടെ പിന്തുണ ഉൾപ്പെടെ ഇത്തവണ മണ്ഡലത്തിൽ ചരിത്ര വിജയം നേടാനാവുമെന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് LDF camp. TVN news, Tirur.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide Top 10 Institute, Premier Circle Member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക 9388221922. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള 3 ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടാതെ Montessori teachers training, finishing school, IELTS, TOEFL, language training program എന്നീ കോഴ്സുകളിലേക്കും അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് Akbar College, a division of Akbar Group, State Bank Road, opposite Town Hall, Tirur.